ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പൂക്കളാവാം. ഞാൻ ക്വീൻസ് പാർക്കിൽ ഞാനും സിദ്ധും കൂടെ ഒരു വൈകുന്നേരം നടക്കാൻ പോയതായിരുന്നു. ആ സമയത്ത് സമ്മർ ആയിരുന്നുകൊണ്ട് തന്നെ കുറേ പൂക്കൾ, എനിക്ക് പൂക്കൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, അതുപോലെ ചെടി വളർത്താനും ഇഷ്ടമുള്ള ഒരാളാണ്.
നിന്നെയും പിടിക്കണോ?
അപ്പം ഞാൻ കണ്ണി കണ്ട പൂക്കളൊക്കെ പറിച്ചു. പൂക്കൾ പറിക്കാൻ പാടുമോ എനിക്കറിയില്ല, പക്ഷേ ആരും കാണാതെ കുറച്ചൊക്കെ ഞാൻ പറിച്ചു. എന്നിട്ടൊരു ബൊക്കെ പോലെ ഉണ്ടാക്കാനായിരുന്നു എന്റെ പ്ലാൻ. പക്ഷെ അത് എന്റെ കൂടെ നടന്നുകൊണ്ടിരുന്ന സിദ്ധുവിന് അത് അറിയില്ലായിരുന്നു.
Sure, go ahead. I'm not part of any of this, just to let you guys know.
പക്ഷേ Sidhu എന്താ പറയുക, കൂടെ support ചെയ്ത് നിന്നു, ആരെങ്കിലും കാണുമോ എന്നൊക്കെ നോക്കിയിട്ട്.
I haven't consented this. Whatever she's doing, it's all her.
കാരണം എനിക്ക് ടെൻഷനായിരുന്നു, ഞാൻ വല്ല പിടിക്കപ്പെട്ടാലോ.
I don't know. ചിലപ്പോൾ നാളെ
This is for you.
ഒരാൾ പൂ പറിച്ചിട്ടത് നാട്ടിലെ അമ്മച്ചിമാർ പറിച്ചുകൊണ്ട് പോകുന്ന പോലെ എല്ലാം വഴി പോണ പൂക്കളെല്ലാം പറിച്ച് ജാക്കറ്റിനുള്ളിലാക്കി കൊണ്ട്.
ഇങ്ങനെയുള്ള കുറച്ച് ചെറിയ നിമിഷങ്ങൾ ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള സംഭവമല്ലേ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.